Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനമുള്ള പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണ് മാഹി ബൈപ്പാസിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്യണത്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ ചോദിച്ചിരുന്നു, നമ്മൾ പണ്ടൊക്കെ ഇന്ധനം നിറയ്ക്കാൻ വേണ്ടി മാഹി ടൗണിൽ പോയിരുന്നു. അപ്പോൾ നമ്മൾ അഴിയൂരിൽ നിന്നും മുഴപ്പിലങ്ങാട് മാഹി ബൈപ്പാസ് വഴി കടന്നു പോകുമ്പോൾ എവിടെ നിന്നാണ് ഇന്ധനം നിറയ്ക്കുക എന്നുള്ളത് പ്രത്യേകിച്ച് കാണിച്ചു തരണം എന്നുള്ളത്. സ്ഥിരമായിട്ട് ഇതിൽ കൂടെ യാത്ര ചെയ്യണവർക്ക് അറിയാൻ പറ്റും എങ്ങനെയാണ് ഇന്ധനം നിറയ്ക്കുക. അതുപോലെ തന്നെ പുതിയതായിട്ട് പോകുന്ന ആളുകൾക്കാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ളത്. കാരണം പണ്ട് മാഹി ടൗണിൽ കൂടെ ആയിരിക്കും അവർ പോയിട്ടുണ്ടാവുക. ബൈപ്പാസ് തുറന്നതിന് ശേഷം ആദ്യമായിട്ടായിരിക്കും ഇതിൽ കൂടെ പോകുന്നുണ്ടാവുക കേട്ടോ. അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ഇതിന് മുൻപ് ഒരു പ്രാവശ്യം ഞാൻ ഇതുപോലുള്ള വീഡിയോ പോസ്റ്റ് ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ കുറേ പേര് വീണ്ടും ചോദിച്ചു ഈ ഭാഗത്തൂടെ കടന്നു പോകുമ്പോൾ എങ്ങനെയാണ് ഇന്ധനം നിറയ്ക്കുക ഒന്ന് കാണിച്ചു തരണം എന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ അഴിയൂരിൽ നിന്നുകൊണ്ട് കയറി കഴിഞ്ഞാൽ കുറച്ച് ദൂരം വന്നു കഴിഞ്ഞാൽ നമ്മളെ മാഹി റെയിൽവേ മേൽപ്പാലുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ എല്ലാവരും പറഞ്ഞിരുന്നു ദേശീയപാത അറുപത്തിയാറിൽ സിഗ്നൽ ഇല്ല എന്നുള്ളത്. പക്ഷേ ദേശീയപാത അറുപത്തിയാറിൽ മാഹി ബൈപ്പാസിൽ ഒരു സിഗ്നൽ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ മാഹി ബൈപ്പാസിൽ ഇപ്പോഴും എൺപത് അറുപത് എന്ന കിലോമീറ്റർ സ്പീഡിൻ്റെയാണ് ബോർഡ് വെച്ചിരിക്കുന്നത്. ദേശീയപാത അറുപത്തിയാറിൽ നൂറ് കിലോമീറ്റർ സ്പീഡാന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഈ മാഹി ബൈപ്പാസിൽ ഇത്രയും കുറഞ്ഞ സ്പീഡിൻ്റെ ബോർഡ് വെച്ചിരിക്കുന്നത് എന്നുള്ളത് ഇതുവരെയായിട്ട് മനസ്സിലായിട്ടില്ല. ചിലപ്പോൾ ഇനി കാലക്രമേണ എന്ന് വെച്ചാൽ ദേശീയപാത പൂർണ്ണമായിട്ട് ഓപ്പണാക്കി കൊടുത്തതിന് ശേഷമായിരിക്കും ചിലപ്പം ബോർഡ് മാറ്റുക എന്ന് തോന്നുന്നുണ്ട്. ഞാൻ രാവിലെയാണ് ഈ വഴി കടന്നു പോയത് കേട്ടോ. അത്യാവശ്യം ചെറിയ കോടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒഴിഞ്ഞ സ്ഥലത്ത് കൂടെയാണല്ലോ മാഹി ബൈപ്പാസ് കടന്നു പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ മാഹി ബൈപ്പാസിൽ കയറി വന്നിട്ട് ഫസ്റ്റ് പാലമുണ്ട്, നമ്മളെ മാഹി റെയിൽവേ മേൽപ്പാലം. അത് കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾക്ക് പല സ്ഥലത്തും പെട്രോൾ പമ്പുകളുടെ ബോർഡുകൾ ഇങ്ങനെ കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നേരെ ഇങ്ങോട്ട് വരിക, വന്നിട്ട് നമ്മളെ മാഹി ബൈപ്പാസിൻ്റെ ഫസ്റ്റ് സിഗ്നലുണ്ട്, അവിടെ നിന്നാണ് നമ്മളെ പെട്രോൾ പമ്പുകൾ തുടങ്ങുന്നത്. പിന്നെ ഈ സിഗ്നൽ അധികാലം ഉണ്ടാവില്ല കേട്ടോ. ഈ സിഗ്നൽ ഇവിടുന്ന് മാറ്റും. ഇവിടെ അണ്ടർപാസ്സാണ് വരാൻ പോകുന്നത്. സിഗ്നൽ കഴിഞ്ഞിട്ട് ലെഫ്റ്റ് സൈഡിൽ കണ്ടോ നിങ്ങൾ ഒരു സർവീസ് റോഡ് പോണ, ഒരു മണ്ണിട്ട് റോഡ്. അതിൽ കൂടെ നേരെ അങ്ങട് കയറുക കേട്ടോ. അത്യാവശ്യം നല്ല കയറ്റമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ടാറിങ് കഴിഞ്ഞിട്ടില്ല, ഇപ്പോൾ ഇവിടെ മണ്ണ് ലെവലാക്കി വന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യം നല്ല ഉയരമുള്ള പ്രദേശമായിരുന്നു. ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിയതിന് ശേഷമാണ് ആറുവരിപ്പാതയുടെ വർക്ക് നടത്തിയിരിക്കുന്നത് കേട്ടോ. അതാണ് ഈ സർവീസ് റോഡ് ഇത്ര ഹൈറ്റിൽ കൂടെ കടന്നു പോകുന്നത്. ഇവിടുന്ന് കുറച്ച് ദൂരം മാത്രമേ ഇതുപോലുള്ള വർക്ക് നടക്കാത്തുള്ളൂ ആ കയറ്റം. അത് കഴിഞ്ഞാൽ പിന്നീട് വീണ്ടും കണ്ടോ നിങ്ങൾ ടാറിങ് ഏകദേശം പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. നല്ല ഉയരമുണ്ട് ഈ പ്രദേശം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും കുത്തനുള്ള ഇറക്കാണ്, അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അതുപോലെ തന്നെ ഇവിടുന്ന് നല്ല മനോഹരമായ കാഴ്ചയാണ് ബൈപ്പാസിൻ്റെ. അപ്പോൾ ആ കുത്തനുള്ള ഇറക്കം ഇങ്ങനെ വന്ന് കഴിഞ്ഞിട്ട് കുറച്ചുകൂടിയാണ് മുന്നോട്ട് പോവുക. മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും ഇതേമാതിരി തന്നെ മണ്ണിട്ട റോഡ് കാണും കേട്ടോ. പക്ഷേ ഇവിടം വരെ മാത്രമേ ടാറിങ് ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് വീണ്ടും വർക്ക് നടക്കാനുള്ളതാണ്.
പിന്നെ ഇതിൽ കൂടെ കയറുമ്പോൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ കൂടെ ലോറികൾ വരെ കടന്നു പോകുന്നുണ്ട് കേട്ടോ. ഈ മണ്ണ് ഇങ്ങനെ കിടക്കുന്നു വിചാരിക്കേണ്ട, നല്ല ഉറപ്പുള്ള മണ്ണ് തന്നെയാണ്, വണ്ടി താഴ്ന്നു പോകുന്നില്ല. ഇത് കഴിഞ്ഞാലും വേറൊരു കയറ്റം തന്നെയാണ്. ആ കയറ്റത്തിന് അവിടെ നിന്നാണ് പിന്നീട് വീണ്ടും ടാറിങ് ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സ്ഥലത്ത് മാത്രമേ ഇതുപോലെയുള്ള മണ്ണിട്ട് റോഡുള്ളൂ. അത് കഴിഞ്ഞിട്ട് കണ്ടാൽ നിങ്ങൾ ഇവിടെ നിന്നൊക്കെ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടോ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ള നമ്മളെ മാഹി ബൈപ്പാസിൻ്റെ കാഴ്ചയാണ് നിങ്ങൾ നോക്കിയാൽ. നിങ്ങൾ ചെറിയ കോടയൊക്കെ ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ രാവിലെയാണ് ഈ ഭാഗത്തോടെ പാസ് ചെയ്തത്. അപ്പോൾ രാവിലെ പോകുമ്പം അത്യാവശ്യം ചെറിയ കോട ഇതേമാതിരി തന്നെയായിരിക്കും നമ്മളെ Malappuram ജില്ലയിലെ വളാഞ്ചേരി ബൈപ്പാസിലെ വയഡക്റ്റ് ഓപ്പൺ ആക്കിയാൽ കേട്ടോ. മുകൾ ഭാഗത്ത് നല്ല കോട ഉണ്ടാവും. അപ്പോൾ ഈ കയറ്റം കഴിഞ്ഞ ഉടനെ തന്നെയാണ് എച്ച് പിൻ്റെ പമ്പ് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ റോഡ് കണ്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന്, വലിയ വാഹനങ്ങളൊക്കെ ആയിക്കൂടെ കടന്നു വരുന്നുണ്ട് നോക്കിയാൽ നിങ്ങൾ ഇതൊക്കെ സിഗ്നൽ കഴിഞ്ഞിട്ട് നേരെ ഈ പമ്പിലേക്ക്, എച്ച് പിൻ്റെ പമ്പിലേക്ക് കയറാൻ വേണ്ടി വരിക കേട്ടോ. കണ്ടോ, ഇവിടെയാണ് എച്ച് പിൻ്റെ പമ്പ് ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് നിങ്ങൾക്ക് ഇന്ധനം നിറയ്ക്കാം. കണ്ടോ, ഇവിടെയൊക്കെ അത്യാവശ്യം വാഹനങ്ങൾ കയറി വരുന്നുണ്ട്. അവിടുന്ന് ഓപ്പോസിറ്റ് സൈഡിൽ നിന്നും വരുന്നുണ്ട് കേട്ടോ വാഹനങ്ങൾ. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും വേറൊന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇറക്കം ഇറങ്ങിയ ഉടനെ തന്നെ നേരെ താഴത്തേക്ക് വരിക. വന്നു കഴിഞ്ഞ് മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇതെവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മാഹി ബൈപ്പാസിലെ ഏക ഒരു ഓവർപാസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓവർപാസിൻ്റെ അവിടെ വന്നിട്ടാണ് കയറുക. ഇവിടുന്ന് kannur നേരെയും അതുപോലെ തന്നെ ലെഫ്റ്റിക്കാണ് പുള്ളൂർ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇനി സിഗ്നൽ കഴിഞ്ഞ് നിങ്ങൾ ലെഫ്റ്റിക്ക് ഇറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നേരെ അങ്ങോട്ട് പോരുക. ഈ ഓവർപാസ് കഴിഞ്ഞ ഉടനെ തന്നെ ഒരു എക്സിറ്റ് ഉണ്ട് ലെഫ്റ്റ് സൈഡിൽ. കണ്ടോ നിങ്ങൾ, ഈ എക്സിറ്റ് മുഖാന്തരം നേരെ താഴത്തേക്ക് ഇറങ്ങുക. അപ്പോൾ ഇവിടെയൊക്കെ ബോർഡുകളുണ്ട്. അപ്പോൾ ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. നേരെ താഴത്തേക്ക് ഈ സർവീസ് റോഡ് മുഖാന്തരം ഇറങ്ങുക. അപ്പോൾ ഓപ്പോസിറ്റൊക്കെ വാഹനങ്ങൾ വരുന്നുണ്ട്, പക്ഷേ ഇങ്ങനെയൊന്നും വരാൻ പാടില്ല കേട്ടോ. നേരെ നമ്മൾ താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. കണ്ടോ, ഇവിടെ ഈ അണ്ടർപാസ് ഉണ്ട്. ഈ അണ്ടർപാസിൽ നിന്നും നേരെ ലെഫ്റ്റ് ലെഫ്റ്റിൽ തന്നെ കയറുക. അപ്പം ഞാനൊക്കെ സാധാരണ വരുന്ന സമയത്ത് ഈ പമ്പിൽ നിന്നാണ് ഇന്ധനം നിറക്കാറുണ്ട്. ലെഫ്റ്റ് കണ്ട് കയറി കഴിഞ്ഞാൽ ഇവിടെ ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പുണ്ട്. ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പിൽ കയറിയിട്ട് എണ്ണ അടിക്കാം. ഞാൻ ഇപ്രാവശ്യം KASARAGOD ഭാഗത്തേക്ക് പോയ സമയത്ത് ഇവിടെ നിന്നാണ് അറുന്നൂറ് റുപ്യക്ക് പെട്രോൾ അടിച്ചിട്ടാണ് പോയത് കേട്ടോ. ഇവിടുന്ന് പിന്നെയും നേരെ നമ്മൾ തിരിച്ചു വരിക. നേരെ തിരിച്ച് നേരത്തെ നമ്മൾ കണ്ട അണ്ടർപാസ് ഇല്ലേ, അണ്ടർപാസിന് അവിടെ എത്തുട്ടോ. ഇതിൽ കൂടെ ലെഫ്റ്റ് നേരെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ ഇവിടെ എവിടെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാഹി ഭാഗത്തേക്ക് ടൗണിക്കൊക്കെ പോകണേ പോകാം. അപ്പോൾ നേരെ നമ്മൾ വീണ്ടും തിരിച്ചു വരികയാണ്. നമ്മൾ ഇറങ്ങിയ സ്ഥലത്തുള്ള അണ്ടർപാസ്സാണ് നിങ്ങൾ കാണുന്നത്. ഇവിടുന്ന് റൈറ്റിലേക്ക് എടുക്കരുത് കേട്ടോ. നേരെ അണ്ടർപാസ്സാണ് കടക്കുക. നേരെ അണ്ടർപാസ് കടന്നിട്ട് ഇനി നമുക്ക് എങ്ങനെയാണ് ഇവിടുന്ന് ഇന്ധനം നിറച്ചാൽ നമുക്ക് മാഹി ബൈപ്പാസ് കയറണ്ടേ, അതെങ്ങനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. വീണ്ടും അണ്ടർപാസിൻ്റെ അടിയിൽ കൂടെ വന്നിട്ട് അതിനോട് ചേർന്നിട്ട് റൈറ്റിലേക്ക് കയറുക. കയറി കഴിഞ്ഞാൽ നമ്മൾ നേരെ വന്ന് കയറുന്നത് മാഹി ബൈപ്പാസിൻ്റെ മുകൾ ഭാഗത്താണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഴുപ്പിലങ്ങാടുന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഇന്ധനം നിറയ്ക്കാൻ ഞാൻ കാണിച്ചു തരാം. അതേമാതിരി തന്നെ നമ്മളിപ്പം you turn എടുത്ത് വന്ന മാതിരി തന്നെയാണ് ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ നേരെ വന്നിട്ട് നമുക്ക് മാഹി ബൈപ്പാസ് കയറണമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള പരിപാടി ഒപ്പിക്കണം കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നേരെ നോക്കിയാൽ നിങ്ങൾ ഈ ഓവർപാസിനോട് എത്തി.
അപ്പോൾ ഈ ഓവർപാസ് നമ്മൾ വരുമ്പോഴും ഓവർപാസ് കണ്ടു, നേരെ നമ്മൾ മുഴപ്പിലങ്ങാട് നിന്ന് വരുമ്പോഴും ഈ ഓവർപാസ് ഉണ്ട്. രണ്ടും ഒരേ രീതിയാണ്. ഓവർപാസ് കഴിഞ്ഞ ഉടനെ ലെഫ്റ്റിലേക്ക് ഇറങ്ങുക, സർവീസ് റോഡുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ബോർഡുണ്ട്, നേരെ താഴത്തേക്കായിട്ട് ഇറങ്ങുക. അപ്പോൾ നമ്മൾ നേരെ കാണുക വെച്ചാൽ നമുക്ക് അഴിയൂരിൽ നിന്ന് വന്നിട്ട് നേരെ മുഴപ്പിലങ്ങാട് പോകണ്ടേ, അതേ രീതി തന്നെയാണ് ഈ മുഴപ്പിലങ്ങാട് നിന്ന് വരുന്ന വാഹനങ്ങൾ ഇന്ധനം നിറയ്ക്കാൻ വേണ്ടി ചെയ്യേണ്ടതും. ഇതിങ്ങനെ നേരെ താഴ്ത്തിക്കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു അണ്ടർപാസ് ഉണ്ട്. ഇനി നേരെ പോയി കഴിഞ്ഞാലും പമ്പുണ്ട് കേട്ടോ. ഒരു പമ്പ് അവിടെ ഓപ്പൺ ആവുന്നുണ്ട്. പക്ഷേ ഞാൻ ഈ വീട് എടുക്കുന്ന സമയത്ത് അത് ഓപ്പൺ ആയിട്ടില്ല, ജിയോൻ്റെ പമ്പാണ്. ഇവിടുന്ന് റൈറ്റ് എടുക്കുക. ഈ റൈറ്റ് എടുത്ത് നമ്മൾ നേരെ വരുന്ന എവിടെയെന്ന് വെച്ചാൽ നമ്മൾ അഴിയൂരിൽ നിന്ന് വന്നില്ലേ, സർവീസ് റോഡിൽ കൂടെ കയറിയില്ലേ, ഒരു പമ്പ് ഉണ്ടില്ലേ, ആ റോഡാണ് ഇത് കേട്ടോ. ഈ റോഡ് തന്നെയാണ് നമ്മൾ നേരത്തെ കണ്ടു. ഇതേമാതിരി you turn എടുത്ത് വീണ്ടും പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ മുഴപ്പിലങ്ങാട് പോകാം. അപ്പോൾ ഇതേ സിസ്റ്റം തന്നെയാണ്. ഇനിയിപ്പോൾ ഇന്ത്യൻ ഓയിൽ അടിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നേരെ you turn എടുത്ത് വരിക, ഈ ഓവർപാസ് കഴിഞ്ഞ് ലെഫ്റ്റ് ഇറങ്ങുക. ഇതേമാതിരി തന്നെയാണ് പരിപാടികൾ കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ സ്ഥിരം പോകുന്നവർക്ക് ഈ റൂട്ട് മനസ്സിലാവും, ആദ്യമായിട്ട് പോകുന്നവർക്കാണ് ഈ പെട്രോൾ പമ്പിൻ്റെ ഒരു വിഷയം വരിക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മാഹി ബൈപ്പാസിൽ അഴിയൂർ ഭാഗത്തു നിന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്രോൾ അടിക്കേണ്ട സൗകര്യങ്ങൾ. അതുപോലെ തന്നെ മുഴപ്പിലങ്ങാട് നിന്ന് വരുന്നവർക്കും ഈ ഓവർപാസ് എത്തുന്നതിന് മുൻപ് ഓ അല്ല ഓവർപാസ് കഴിഞ്ഞിട്ട് ലെഫ്റ്റ് ഇറങ്ങാട്ടോ. നേരെ പെട്രോൾ പമ്പൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ മാഹി ബൈപ്പാസൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ എന്തൊക്കെയായാലും ലൈൻ ട്രാഫിക്കുകൾ ശ്രദ്ധിച്ചിട്ട് ആറുവരിപ്പാതയിൽ കൂടെ സഞ്ചരിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുക നിങ്ങൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ കമൻറ്റുകൾ എഴുതണം, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.